അത് പിന്നെ സർ ഒന്ന് എണീക്കുമോ? എന്തിന്? എഴുന്നേൽക്ക്, പറയാം. ബദ്രി എഴുന്നേറ്റ് നിന്നുകൊണ്ട് രുദ്രയെ നോക്കി. അവൾ വേഗം പോയി കൊണ്ടുപോകാൻ വെച്ചിരുന്ന പേഴ്സ് തുറന്ന് അതിൽ നിന്നും ഒരു 500 രൂപയെടുത്ത് ബദ്രിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ആ ക്യാഷ് മുറുക്കെ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകൾ മാത്രം അനങ്ങുന്നുണ്ട്. എന്താണ് പറയുന്നതെന്ന് വ്യക്തമല്ല. ശരിക്കും അത് കണ്ടപ്പോൾ ബദ്രിക്ക് ചിരിയാണ് വന്നത്. എന്നാൽ അവൾ കണ്ണു തുറക്കാൻ പോകുന്നത് കണ്ടതും ചിരി മാറി ഗൗരവം നിറഞ്ഞു. അവൾ ബദ്രിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവനെ ആ ക്യാഷ് കൊണ്ട് ഒഴിയാൻ തുടങ്ങി. അവൾ അവൻ്റെ കയ്യിലും കാലിലും ദേഹത്തുമെല്ലാം ആ ക്യാഷ് കൊണ്ട് ഒഴിയുമ്പോഴെല്ലാം അവന് വീണ്ടും ചിരി വന്നു. പക്ഷെ പുറത്ത് കാണിച്ചില്ല. അവസാനം അവൻ്റെ തലയിൽ 3 പ്രാവശ്യം ഒഴിയാൻ നേരം അവൾക്ക് പറ്റിയില്ല. അവൾ ദയനീയമായി നോക്കുമ്പോൾ അറിയാതെ അവൻ തല കുമ്പിട്ട് അവൾ അവൻ്റെ തലയിൽ കൂടെ ഒഴിഞ്ഞിട്ട് ആ ക്യാഷ് ഭദ്രമായി പേഴ്സിൽ അടച്ചു വെച്ചു. സാർ വരുന്നില്ലല്ലോ, അതാ ഞാൻ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കതിലൊന്നും വിശ്വാസമില്ലെന്ന്. ഇനിയും നിന്ന് വൈകണ്ട, ചെല്ല്. അപ്പോഴേക്കും രുദ്ര താഴേക്ക് ഇറങ്ങി ചെല്ലാൻ ബദ്രി വിളിച്ചു. കൂടെ ഋഷിയും അപ്പുവും മാത്രമാണോ, വേറെ ആരേലും ഉണ്ടോ? അവൾക്കതിൻ്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും തിരിഞ്ഞവർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നടന്നു നീങ്ങി. അപ്പോഴും അവൾ പോകുന്നത് നോക്കി അവൻ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. രുദ്ര താഴെ വരുമ്പോൾ ഭവാനി മാമി റെഡിയായി വിജയലക്ഷ്മിക്കൊപ്പം കാര്യം പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും രുദ്രയുടെ ഫോണിൽ അപ്പുവിൻ്റെ കോളും എത്തി. അവർ പുറത്ത് നിൽപ്പുണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ. വിജയലക്ഷ്മിയോട് യാത്ര പറഞ്ഞ് മാമിയെയും കൂട്ടി ഗേറ്റിന് പുറത്ത് വരുമ്പോൾ അവിടെ കാറിൻ്റെ പുറത്ത് അപ്പു അവരെ കാത്തു ചാരി നിൽപ്പുണ്ടായിരുന്നു. അപ്പു ഇളം റോസ് നിറത്തിലുള്ള സാരിയായിരുന്നു ഉടുത്തിരുന്നത്. അതവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. ഇന്നെൻ്റെ രുദ്രക്കുട്ടി സുന്ദരിയായിട്ടുള്ളല്ലോ, അപ്പു അവളെ കണ്ടതും തന്നെ പറഞ്ഞു. അതിനവന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെ കാണാനൊന്ന് സൂപ്പറായിട്ടുണ്ട്. രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് പുകഴ്ത്തിയത് മതി, പോകണ്ടേ നമുക്ക്? മാമി കയറിക്കോ ആദ്യം. അത് പറഞ്ഞ് അപ്പു കാറിൻ്റെ ഡോറ് തുറന്ന് പിടിച്ചതും തന്നെ ഭവാനി കയറി പിന്നാലെ രുദ്രയും അപ്പുവും കയറി ഡോറടച്ചു. അപ്പൊ എങ്ങനെ പോകുമല്ലേ നമ്മൾ എന്നുള്ള സൗണ്ട് കേട്ട് രുദ്ര മുന്നിലേക്ക് നോക്കുമ്പോൾ ഋഷിക്ക് പകരം വിശാൽ. രുദ്ര വേഗം തിരിഞ്ഞ് അപ്പുവിനെ നോക്കി. ഋഷിക്ക് വരാൻ പറ്റാത്ത സാഹചര്യമായി പോയി. അതാ വിശാലേട്ടനോട് നമുക്കൊപ്പം വരാൻ പറഞ്ഞ്. ഏട്ടൻ പിന്നെ നമുക്ക് വേണ്ടി ഇന്ന് ലീവ് വരെ എടുത്തു വന്നതാ. വെറുതെ എന്തിനാ സാറിനെ ബുദ്ധിമുട്ടിച്ചേ, നമുക്ക് ബസ്സിൽ പോകായിരുന്നില്ലേ? അത് കേട്ടതും വിശാൽ അവരെ നോക്കി പറഞ്ഞു, ഇതൊന്നും എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ ഇവിടുന്ന് ഗുരുവായൂർ പോകാൻ 3-4 മണിക്കൂറെടുക്കും. കാറിലാണെങ്കിൽ രാവിലെ 9 മണിക്കുള്ളിൽ അങ്ങെത്തും. ബസ്സിലാണെങ്കിൽ നിങ്ങൾ അവിടെ എത്തുമ്പോൾ നട അടച്ചിട്ടുണ്ടാവും. മോൻ പറഞ്ഞത് ശരിയാ, ബസ്സിലാണെങ്കിൽ അവിടെ എത്തുമ്പോൾ നട അടച്ചിട്ട് തന്നെ ഉണ്ടാവുമായിരുന്നു. എന്തായാലും മോന് വരാൻ തോന്നിയതല്ലേ, അത് തന്നെ നല്ല മനസ്സാ. വിശാലിൻ്റെ ഈ നല്ല മനസ്സിൻ്റെ ഉദ്ദേശം മാമിക്ക് അറിയില്ലെങ്കിലും അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അതേപ്പറ്റിയൊന്നും അവൾ മിണ്ടാൻ പോയില്ല.
എന്നാൽ ബദ്രിയുടെ വീടിന് മുന്നിൽ രുദ്രയുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ ക്രിസ്റ്റി നിർത്തിയ രണ്ടു പേര് അവർക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. രുദ്രയെ ഒറ്റയ്ക്ക് കിട്ടിയാൽ തട്ടിക്കൊണ്ടു പോകാൻ ക്രിസ്റ്റി ഓർഡറും കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അവൾക്ക് പിന്നാലെ തന്നെ വാനിൽ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. വിജിത്ത് സംസാരിച്ച ഫോൺ മേശപ്പുറത്ത് വെച്ചതും അവൻ്റെ ക്യാബിനിലേക്ക് പ്രണവ് കയറി വന്നു. ഓഫീസ് ടൈമിലും എൻ്റെ പെങ്ങളെ വിളിച്ച് സൊള്ളലാണോ പണി? ഏയ്, ഇത് പ്രിയ അല്ല, ഏട്ടത്തിയാണ് വിളിച്ചത്. വെറുതെ വിളിച്ചതാണോ അവൾ? ഏട്ടത്തിയുടെ മാമി വന്നിരുന്നു ഇന്നലെ. ഏട്ടത്തിയെയും കൂട്ടി രാവിലെ ഗുരുവായൂർ പോയിരുന്നു. അപ്പം അമ്മ ഏട്ടത്തിയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് എന്നെ വിളിച്ചു. അവരെവിടെ എത്തിയെന്ന് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചതാ ഏട്ടത്തിയെ. എന്നിട്ടെത്തിയോ അവർ? ഇപ്പം എത്തിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവളും മാമിയും മാത്രമാണ് പോയേ ഗുരുവായൂരിലേക്ക്. അതല്ലേ രസം, അവർക്കൊപ്പം അപ്പവും ഋഷിയും പോകുന്നെന്നാ ഇന്നലെ പറഞ്ഞേ. പക്ഷേ രാവിലെ ഋഷിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഋഷിയുടെ സ്ഥാനത്ത് അവർക്കൊപ്പം ഇപ്പോൾ വിശാലാണത്രേ. ഇവനാള് കൊള്ളാലോ. അപ്പം അവൻ അവളെയും കൊണ്ടേ പോകുന്നുള്ള തയ്യാറെടുപ്പിലാണല്ലോ. എങ്കിൽ അയാളെ ഞാൻ തട്ടും. അത് വേണ്ടി വരില്ല, അതിന് മുന്നേ നിന്റെ ഏട്ടൻ ഭദ്ര തന്നെ തട്ടിക്കോളും. തൽക്കാലം നീ വാ, നമുക്ക് ഇത് വെച്ചൊരു പരിപാടിയുണ്ട്, നീ വന്നേ. അത്രയും പറഞ്ഞ് പ്രണവിനെയും കൂട്ടിക്കൊണ്ട് നേരെ ഭദ്രയുടെ ക്യാബിനിലേക്ക് നടന്നു. ഭദ്രയുടെ ക്യാബിന് മുന്നിലെത്തിയതും തന്നെ വിജിത്ത് പ്രണവിൻ്റെ കയ്യിൽ പിടിച്ചു. ഏട്ടനെന്ത് ഭദ്രയേട്ടനോട് പറയാൻ പോകുവാണോ? അതെ, ഇത് പറഞ്ഞ് അവനെ ഒന്ന് എരിപിരി കൂട്ടുമ്പോൾ കിട്ടുന്ന സുഖം വേറെയാ. ലാസ്റ്റേ ഏട്ടൻ്റെ എരിവോടെ വല്ലതും കിട്ടിയാലേ സ്വയം വാങ്ങിക്കോണം കേട്ടോ. നീ മിണ്ടാതെ വന്നാ മതി കേട്ടല്ലോ, എന്തെങ്ങനെ പറയണമെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞ് പ്രണവ് ഭദ്രയുടെ ക്യാബിനുള്ളിൽ കയറുമ്പോൾ പിന്നാലെ പോയി വിജിത്ത് മുകളിലേക്ക് നോക്കി പറഞ്ഞു, ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാവഴി തുള്ളി പോയ പ്രണവേട്ടനെ നീ തന്നെ കാത്തോളണേ. എനിക്കളിയായെന്ന് വിളിക്കാനുള്ള ആകെയുള്ള അളിയനാണെന്നാ അത്. അത്രയും പറഞ്ഞ് വിജിത്തും പിന്നാലെ ചെല്ലുമ്പോൾ ഭദ്ര മുന്നിലെ ലാപ്ടോപ്പ് തുറന്നു വെച്ച് കാര്യമായ വർക്കിലായിരുന്നു. അവരെ രണ്ടാളെയും കണ്ടതും തന്നെ ഭദ്ര തല ഉയർത്തി അവരെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ നിനക്കൊക്കെ രണ്ടിനും അപ്പുറത്തൊരു ജോലിയുമില്ലേ? ഞങ്ങൾ ഞങ്ങളുടെ ജോലിയൊക്കെ നന്നായി തന്നെയാ ചെയ്യുന്നേ അല്ലേടാ വിജിത്തെ? അവസാനം വിജിത്തിനെ നോക്കി പറയുമ്പോൾ അവൻ അതേന്ന് തലയാട്ടി. പിന്നെ ബാക്കിയുള്ളവർ അവരുടെ ജോലി അവർ നല്ലപോലെ ചെയ്തോണ്ടാ ഇപ്പൊ കണ്ടവർ അത് ഏറ്റെടുത്ത് അന്തസ്സായി ചെയ്യുന്നത്. അവസാനം കയ്യിലിരിക്കുന്ന നിധി കൈവിട്ടു പോകുമ്പോഴായിരിക്കും കൈവിട്ടു പോയെന്നറിയുന്നത് തന്നെ. അതെ, നിനക്ക് തലയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? അല്ല, വെളിവില്ലാതെ ഓരോന്ന് പറയുന്നു. ഇപ്പം എനിക്ക് വെളിവില്ലെന്നൊക്കെ തോന്നും, പക്ഷെ എല്ലാം അറിയുമ്പോൾ മനസ്സിലാവും എനിക്കാണോ വേറെ ആർക്കെങ്കിലാണോ വെളിവില്ലാത്തെന്ന്. ബദി ഇരുന്നിടത്തുനിന്നും വേഗം എഴുന്നേറ്റ് പ്രണവിൻ്റെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ അത് നേരാവണ്ണം പറഞ്ഞോണം, ഇല്ലെങ്കിൽ ഇന്നലെ തന്നതിൻ്റെ പതിന്മടങ്ങ് കൂട്ടിയാവും ഇന്ന് തരുന്നത് ഞാൻ.
അപ്പോഴേക്കും ഇതെന്നും കിട്ടാറുള്ളതാണല്ലേ എന്ന നിലയിൽ വിജിത്ത് അവനെ പുച്ഛത്തോടെ നോക്കുമ്പോൾ പ്രണവ് അവനെ നോക്കി ചിരിച്ചു. രണ്ടും എന്തിനാ വന്നെന്ന് പറഞ്ഞിട്ട് പോകുന്നോ, അതോ നിന്നെ കൊണ്ടൊക്കെ ഞാൻ പറയിപ്പിക്കണോ? അയ്യോ ഏട്ടാ, എനിക്കല്ല പ്രണവേട്ടനാ പറയാനുള്ളത്. അത്രയും പറഞ്ഞ് വിജിത്ത് പ്രണവിനെ നോക്കുമ്പോൾ പ്രണവ് അവനെ നോക്കി കണ്ണുരുട്ടി. എന്താ നിനക്ക് പറയാനുള്ളത്? വേഗം പറഞ്ഞു, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. എടാ അത് പിന്നെ രുദ്രയെ വിളിച്ചപ്പോൾ അവളൊരു കാര്യം പറഞ്ഞിരുന്നു, അതാ. എന്ത്? അവർക്കൊപ്പം ഋഷിക്ക് പകരം വിശാല ഉള്ളതെന്ന്. പ്രണവ് അത് പറഞ്ഞിട്ടും ബദ്രിയിൽ നിന്നും ഒരു ഭാവവ്യത്യാസവും ഇല്ലാത്തത് കൊണ്ട് പ്രണവ് വിജിത്തിനെ നോക്കി. വിജിത്ത് അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ പ്രണവിനെ നോക്കി ബദ്രി പറഞ്ഞു, ഇനി എന്തേലും പറയാനുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. ഇല്ലെങ്കിൽ ആരാ വായിൽ നോക്കി നിൽക്കുക, ഇറങ്ങിപ്പോയിക്കൂടെ രണ്ടിനും? പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പ്രണവും വിജിത്തും പുറത്തേക്ക് വന്നു. അല്ല, ഏട്ടനെന്തോന്ന് പറയാഞ്ഞേ? ഞാൻ കരുതി പ്രണവേട്ടനൊന്ന് തരുകെങ്കിലും ചെയ്യുന്ന്. ഓ, അപ്പൊ മോന് വിഷമം അവൻ എനിക്കിട്ട് തരാത്തതാണല്ലേ? അതിനവനൊന്ന് ചിരിച്ചു. നിന്റെ അല്ലേ ഏട്ടൻ, അപ്പോ ആ വെട്ടുപോത്തിന്റെ മനസ്സിൽ എന്തെന്ന് ദൈവത്തിന് തന്നെ അറിയൂ. അത്രയും പറഞ്ഞ് പ്രണവ് പോകുമ്പോൾ വിജിത്ത് അവൻ്റെ ക്യാബിനിലേക്ക് പോയിരുന്നു. എന്നാൽ ബദ്രി ദേഷ്യത്തിൽ മേശപ്പുറത്ത് കൈമുരുട്ടി ഒറ്റയിടിയായിരുന്നു. പോരാത്തതിന് അവിടെ പെന്നെല്ലാം ഇട്ട് വച്ചിരുന്ന ബൗളെല്ലാം തട്ടി നിലത്തേക്കിട്ടിരുന്നു. അപ്പോഴേക്കും അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി തന്നെയിരുന്നു. രുദ്രയ്ക്ക് വിശാലിന്റെ സാമീപ്യം വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. തൊഴാൻ പോകുമ്പോഴും വഴിപാടും നേർച്ചയൊക്കെ നടത്താൻ പോകുമ്പോഴും അവൻ തനിക്കും മാമിക്കും അപ്പുവിനും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്തു പറ്റി മാമി, വയ്യേ? ഒരിടത്ത് നിന്ന് കാൽമുട്ടിൽ അമർത്തി പിടിച്ചു വേദന കടിച്ചമർത്തുന്ന മാമിയെ നോക്കി രുദ്ര ചോദിച്ചു. നല്ല മുട്ടുവേദന, ഇന്നൊരുപാട് നടന്നില്ലേ അതിൻ്റെയാ. പിന്നെ ഇന്നലെയും കുറച്ച് വിശ്രമിക്കാൻ പറ്റിയുള്ളൂ. രാവിലെ അമ്പലത്തിലേക്ക് പോകുന്നില്ലേ? ഞാൻ മാമിയോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പിറ്റേന്ന് പോകാന്ന്. ഒന്നും പിന്നത്തേക്ക് ആക്കരുത്, ശരിയല്ലല്ലോ. അതാ മാമി ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞത്. എന്നിട്ടെന്തായി? മാമിയുടെ വയ്യാത്ത കാലിന് വേദന കൂടിയില്ലേ? ഇത് അല്പനേരം റെസ്റ്റ് എടുത്താൽ മാറുന്നതേ ഉള്ളൂ. എന്തായാലും മാമിനി ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയി എല്ലാം ചെയ്തോളാം. അത്രയും പറഞ്ഞ് രുദ്ര അപ്പുവിനെ നോക്കി പറഞ്ഞു. നീ മാമിയുടെ കൂടെ തന്നെ ഇരുന്നോണം, ഞാൻ പോയി ബാക്കിയെല്ലാം ചെയ്ത് അവസാനമായി നട അടക്കുന്നതിന് മുൻപ് ഒന്നുകൂടെ തൊഴുതിട്ട് വരാം. അത്രയും പറഞ്ഞ് മുന്നിലേക്ക് പോകാൻ നിന്ന രുദ്രയെ വിശാൽ വിളിച്ചിരുന്നു. താൻ ഒറ്റയ്ക്ക് പോകേണ്ട, ഞാനും കൂടെ വരാം. അത് വേണ്ട സർ, സാറിവിടെ ഇവർക്കൊപ്പം നിന്നോളൂ, ഞാൻ പോയിട്ട് വരാം. മോനും വന്നോട്ടെ മോളെ, നിനക്കിവിടെ വലിയ പരിചയമൊന്നുമില്ലല്ലോ, മോൻ കൂടെ ഉള്ളത് നല്ലതാ, മോൾക്കെന്തെങ്കിലും ആവശ്യം വന്നാലോ. അത് പിന്നെ മാമി. ഒരു പിന്നെയുമില്ല, മോനൊപ്പം പോയിട്ട് വാ. അവളെ പറയാൻ സമ്മതിക്കാതെ ഭവാനി പറയുമ്പോൾ പിന്നെ എതിരൊന്നും പറയാതെ രുദ്ര അവനൊപ്പം പോയിരുന്നു. രുദ്രയ്ക്കത് ഇഷ്ടമായില്ലെങ്കിലും വിശാലിന് ഒരുപാട് സന്തോഷമുള്ളതായിരുന്നു. കാരണം രുദ്രയ്ക്കൊപ്പം കുറച്ച് നിമിഷം അവർ രണ്ടുപേരുമായി സ്പെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ എന്നോർത്ത്. രുദ്രയും വിശാലും പോകുന്നത് നോക്കി അപ്പു മാമിയോട് പറഞ്ഞു, അവർ രണ്ടുപേരും നല്ല ചേർച്ചയുണ്ടല്ലേ മാമി?
അതെ, അവൾ ഇന്ന് മറ്റൊരാളുടെ ഭാര്യയാണ്. അപ്പം ഇങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഭവാനി അവളെ ഒരു ശാസനയോടെ നോക്കി പറഞ്ഞു. സോറി മാമി, ഞാനത് ഓർത്തില്ല. അതിനൊന്ന് അവരൊന്ന് മൂളുക മാത്രം ചെയ്തു. ബദ്രി ദേഷ്യത്തിൽ വിജിത്തിന്റെ ക്യാബിനിൽ കയറി വരുമ്പോൾ വിജിത്ത് ഫോണിൽ സംസാരിച്ചിരിക്കുവായിരുന്നു. ബദ്രിയെ കണ്ടതും അവൻ ഫോൺ വെച്ചിട്ട് എഴുന്നേറ്റു. നിനക്കിവിടെ ജോലിയൊന്നുമില്ലേ? ഏതു നേരവും ഫോൺ വിളിച്ചിരിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരണമെന്നില്ല. അത് പിന്നെ അത്യാവശ്യ കോളായോണ്ടാ ഞാൻ. അവൻ്റെ ഒരു അത്യാവശ്യ കോള്. നിന്റെ ഫോണിങ്ങെടുത്തേ. എൻ്റെ ഫോണോ? എൻ്റെ ഫോൺ ഏട്ടനെന്തിനാ? എന്തിനാന്ന് അറിഞ്ഞാലേ നീ തരുന്നു. അതല്ലേ ഏട്ടാ. ഏതല്ലെന്ന്? വിജിത്ത് ഒന്നും മിണ്ടാതെ നിന്നു. ഫോൺ തരുന്നുണ്ടോ അതോ ഞാനായി എടുക്കണോ? വേണ്ട, ഞാൻ തന്നെ തന്നോളാം. അത്രയും പറഞ്ഞ് ഫോൺ ബദ്രിക്ക് നേരെ നീട്ടുമ്പോൾ അവൻ അതും വാങ്ങി പുറത്തേക്ക് ഇറങ്ങാനാഞ്ഞതും പ്രണവ് അങ്ങോട്ടേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. നീ എന്തിനപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? ബദ്രി പ്രണവിനെ നോക്കി ചോദിച്ചു. അതെ, വിജിത്ത് ഒരു സംശയം ചോദിച്ചു, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വന്നതാ. സംശയം ചോദിക്കാൻ അവനെന്താ സ്കൂൾ കുട്ടിയാണോ? നീ ഒറ്റ ഒരുത്തനാ അവനിങ്ങനെ വഷളാക്കുന്നത്. ഓഫീസ് ടൈമുള്ള നിന്റെയൊക്കെ ഈ ചുറ്റിക്കളി ഇന്നത്തോടെ നിർത്തിക്കോണം, ഇല്ലെങ്കിൽ രണ്ടും എൻ്റെ മേടിച്ചു കൂട്ടും, പറഞ്ഞില്ലെന്ന് വേണ്ട. അത്രയും പറഞ്ഞ് രണ്ടിനെയും തറപ്പിച്ച് നോക്കിയിട്ട് ബദ്രി പുറത്തേക്ക് പോയതും പ്രണവ് വിജിത്തിനെ നോക്കി ചോദിച്ചു, ഇവനിതെന്താ പറ്റിയത്? നമ്മൾ നേരത്തെ പറഞ്ഞത് ഇപ്പോഴാണ് എഫക്റ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. വിജിത്ത് അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി പ്രണവിൻ്റെ ചുണ്ടിലും പടർന്നു. രുദ്രയുടെ കൂടെ തന്നെ എന്തിനും ഏതിനും വിശാലുണ്ട്. അവൾ പറയാതെ തന്നെ ഓരോന്ന് കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട് ഇംപ്രസ് ചെയ്യിക്കാൻ. ഇടയ്ക്കേതോ മുത്തശ്ശി അവനോട് ഇത് ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോൾ രുദ്ര അല്ലെന്ന് പറയാനാഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് ആ മുത്തശ്ശിയോട് ഒറ്റയ്ക്കാണോ വന്നേ, കൂടെ ആരും വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലാ വഴിപാടും നേർച്ചയും നടത്തിയ ശേഷം അവസാനമായി ഒന്നുകൂടെ തൊഴണമെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോകുമ്പോൾ അവൻ വരുന്നില്ല, അവളോട് പോയി വരാനായി പറഞ്ഞു. അത് രുദ്രയ്ക്ക് വലിയൊരു ആശ്വാസമായി തോന്നി. രുദ്ര അകത്തേക്ക് പോകുന്നു. അവളുടെ കയ്യിലിരുന്ന് പ്രസാദം ഫോണും മറ്റും അവൻ വെച്ചോളാമെന്ന് പറഞ്ഞ് അവളിൽ നിന്ന് അവളുടെ സമ്മതം പോലും ചോദിക്കാതെ അവൻ തന്നെ പിടിച്ചു വാങ്ങിയിരുന്നു. അമ്പലത്തിൽ മിക്കവരും അവരെ തന്നെ നോക്കുന്നത് കൊണ്ട് അവൾ അതെല്ലാം അവനെ ഏൽപ്പിച്ചകത്തേക്ക് നടന്നു. ഈ സമയം ബദ്രി ക്യാബിനിൽ വന്നതും തന്നെ വിജിത്തിന്റെ ഫോണിൽ നിന്നും രുദ്രയുടെ നമ്പറെടുത്ത് അവൻ്റെ ഫോണിലേക്ക് സേവ് ചെയ്ത ശേഷം കോളാക്കാൻ ശ്രമിക്കുമ്പോൾ എന്തോ ഒന്ന് തന്നെ പിന്നിലേക്ക് വലിക്കുന്നത് പോലെ. അവസാനം രണ്ടും കൽപ്പിച്ച് അവൻ അവളുടെ നമ്പറിലേക്ക് കോളാക്കിയിരുന്നു. വിശാൽ ഈ സമയം കുറച്ചു മാറി പ്രസാദവും മറ്റും പിടിച്ചു നിൽക്കുമ്പോൾ രുദ്രയുടെ ഫോൺ റിംഗ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അവൻ ഫോൺ കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഡിസ്പ്ലേയിൽ ബദ്രി എന്ന് തെളിഞ്ഞതും ഒരു പുച്ഛത്തോടെ കോളെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ രുദ്ര. രുദ്രയല്ല, വിശാൽ.
നീ എന്തിനാടാ അവളുടെ ഫോൺ എടുത്തത്? ഫോൺ രുദ്രയ്ക്ക് കൊടുക്കടാ. കൊടുത്തില്ലെങ്കിൽ നീ കൊടുക്കും. എന്നാ പിന്നെ ഞാൻ കൊടുത്തത് തന്നെ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലടാ പന്ന മോനെ, അവൾക്ക് പിന്നാലെ വന്നു പോകരുതെന്ന്. നീ പറയുന്നത് കേൾക്കാൻ ഞാനാരാ? നിന്റെ വീട്ടിലെ വേലക്കാരനാണോ? അവളെൻ്റെ ഭാര്യയാണ്, അതോർത്താ നിനക്ക് കൊള്ളാം. എന്നാ കേട്ടോ, അവളെൻ്റെ ഭാര്യയാവാൻ പോകുന്നവളാണ്. ഈ ബദ്രി ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല, നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. നടക്കും. ഈ വിശാൽ ഇന്നുവരെ ആഗ്രഹിച്ചതെന്തും നേടിയെടുത്തിട്ടേ ഉള്ളൂ. അതിപ്പോൾ രുദ്രയായാലും ഞാൻ നേടിയിരിക്കും അവളെ. ഇപ്പോൾ അവളുടെ ഫോൺ എൻ്റെ കയ്യിൽ വന്ന് ചേർന്നില്ലേ, അതുപോലെ അവളെ നിന്നിൽ നിന്നും എന്നേക്കുമായി ഞാൻ നേടിയെടുത്ത ശേഷമായിരിക്കും നീ പോലും അറിയുന്നത്. ആവേശം അത് കൊള്ളാം വിശാൽ. നീ ഇന്നുവരെ പലതും നേടിയെടുത്തിട്ടുണ്ടാകും, പക്ഷേ അതുപോലെയല്ല ഇവിടെ. കാരണം നീ ഇപ്പം തട്ടിയെടുക്കാൻ നോക്കുന്നത് ബദ്രിക്ക് അവകാശമുള്ള ഒന്നിനെയാണ്. എന്നിൽ നിന്നും അവളെ തട്ടിയെടുക്കാൻ മാത്രം നീ ആയിട്ടില്ല. അതിന് നീ ഇനി ഒരു തന്തയ്ക്ക് കൂടെ ജനിക്കണം. എടാ, മുട്ടുമ്പോൾ നിനക്ക് പറ്റിയ എതിരാളികൾക്കൊപ്പം വേണം മുട്ടാൻ. അല്ലാതെ നീ ഒരു എതിരാളിയല്ലാത്ത എനിക്കൊപ്പമല്ല മുട്ടേണ്ടത്. അടുത്ത് ഞാൻ വിളിക്കുമ്പോൾ ഫോൺ അവളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ മോനെ, നീ ഒരു പോലീസുകാരനാണെന്ന് പോലും നോക്കാതെ അവിടെ വന്ന് വലിച്ചു കീറി പഞ്ഞിക്കിട്ടിട്ട് ഞാൻ അവളെയും കൊണ്ടിങ്ങ് പോരും, പറഞ്ഞില്ലെന്ന് വേണ്ട. അത്രയും പറഞ്ഞ് ബദ്രി ഫോൺ വെച്ചതും വിശാൽ ദേഷ്യത്തിൽ കയ്യിലിരുന്ന പ്രസാദം മറ്റും വലിച്ചെറിഞ്ഞു. വിശാൽ ആ സൈഡ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ബദ്രിക്ക് വേണ്ടി ഒന്നും വാങ്ങാൻ കഴിയില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ മറ്റൊരു വഴിയിലൂടെ പുറത്തേക്കിറങ്ങി. മുന്നിൽ ഒരുപാട് കടകളും നിറയെ സാധനങ്ങളും കാണുകെ അവളുടെ കണ്ണുകൾ കുഞ്ഞുകുട്ടികളെ പോലെ വിടർന്നു. ബദ്രിക്ക് എന്ത് വാങ്ങി നൽകണമെന്ന് ആലോചിച്ചു. പെട്ടെന്നായിരുന്നു രുദ്രയുടെ മുഖത്തേക്ക് ആരോ സ്പ്രേ ചെയ്തത്. ബോധം മറഞ്ഞു വീണ അവളെ വേഗം തന്നെ അവർ വാനിൽ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അവിടെ കൂടി നിന്നവരെല്ലാം അങ്ങോട്ടേക്ക് തന്നെ അന്തിച്ചു നോക്കി നിന്നു.